നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കുന്നു ഈ നാളുകാരുടെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷത്തിന്റെ നാളുകളാണ് വരാൻ പോകുന്നത് അതായത് ഇവർക്ക് എല്ലാവിധത്തിലുള്ള മേന്മകൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം പഠനകാര്യങ്ങളിൽ വളരെയധികം താല്പര്യം ജനിക്കുകയും ജാഗ്രതയോടുകൂടി പഠനം പൂർത്തീകരിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെയ്ക്കാൻ ഇവർക്ക് സാധിക്കും ഇവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ വലിയ ഫലസ്ഥിതി വന്നു ഒരു സമയമാണ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം എല്ലാ മേഖലകളിലും ഉള്ള ആളുകൾക്ക് സാമ്പത്തിക നിലയിലാണെങ്കിലും അവിടെ ജീവിത ചുറ്റുപാടുകളാണെങ്കിലും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് നോക്കുക ഒട്ടേറെ ഉയർച്ചയിലൂടെ കടന്നു വരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് അതിൽ ഏറ്റവും അനുകൂലമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് സന്തോഷത്തിന്റെ നാളുകൾ തന്നെ എത്തിച്ചേരുന്നു ഇവർക്ക് ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾ മാറുന്നു കുടുംബത്തിൽ ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ സാധിക്കും കുടുംബ ജീവിതം അനുകൂലമായി നിൽക്കുന്ന ഏറ്റവും നല്ല ഫലങ്ങൾ തന്നെ വന്നു ചേരുന്ന സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത് സാമ്പത്തിക നേട്ടം ഇവർക്കുണ്ടാകും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് കടന്നു കടന്നുറന്നുകൊണ്ടിരിക്കുന്നത് സഹപ്രവർത്തകരുമായി ഉണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ മാറും ജോലി ജോലിസ്ഥലത്ത് അനുകൂലമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും അംഗീകാരം പ്രശസ്തിക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജീവിതം കുതിച്ചുയരാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നു മികച്ച മുന്നേറ്റങ്ങളും മികച്ച ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റം ഒക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഒരുങ്ങുന്നത് ഒട്ടേറെ ഉന്നതിയിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഉണ്ടാകും ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത് അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ് ഭരണി നക്ഷത്രക്കാർക്ക് കച്ചവടം വാണിജ്യം ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു നല്ലൊരു വാഗന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ആഗ്രഹിച്ച വിവാഹം തന്നെ നടപ്പിലാകുന്നു അതായത് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന സമയം കൂടിയാണ് മികച്ച ലാഭം ഇവർക്ക് വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ഐശ്വര്യ സമ്പൂർണമായ ജീവിത സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയമാണ് ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും ആത്മീയ കാര്യത്തിലൊക്കെ താല്പര്യം ജനിക്കുന്നു ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് ജോലി സംബന്ധമായി ഇവർക്ക് ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട് ഇവരുടെ ഏറെ കാലത്തെ ആഗ്രഹമായ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജോലി ഒരു വീട് എന്നൊരു സ്വപ്നം ഇതൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രവർത്തിക്കുക മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകും ഉയർച്ചകൾ ഉണ്ടാകും അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ആത്മീയകാര്യത്തിൽ പ്രാധാന്യം അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സന്തോഷം ഇതൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് വളരെ നാളായി ആഗ്രഹിച്ച കാര്യങ്ങൾ അത് നടന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് അവസരമുണ്ടാകും വിദേശത്തു നിന്നും നാട്ടിലേക്ക് അവധിക്ക് വരാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരും സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഏറ്റവും അനുകൂലമായ രീതിയിൽ ഇവർക്ക് വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് പരീക്ഷകളിൽ മിന്നുന്ന വിജയമൊക്കെ കാഴ്ചവെക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ വന്നു ചേരാനും ഇവർക്ക് സാധിക്കും എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഇവർക്ക് ദോഷമാണ് ഉണ്ടാക്കുക മികച്ച അവസരങ്ങളാണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത് ഈ നക്ഷത്രക്കാർ അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഒട്ടേറെ ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് മികച്ച ഉണ്ടാകും അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ് മകീരം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ആരോഗ്യം തൃപ്തികരമായി നിൽക്കുന്ന ഒരു സമയമാണ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവർക്ക് സാധിക്കും സൗഹൃദങ്ങൾ ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാകും സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത് അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിന് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ് വരുമാനം വർദ്ധിക്കുന്നു തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ ആരംഭിക്കുന്നതിനും പുനരാരംഭിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് പരീക്ഷകളിൽ മുന്നുന്ന വിജയം തടസ്സമാക്കാൻ സാധിക്കും ഏറ്റവും അനുകൂലമായ രീതിയിൽ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വളരെ എളുപ്പത്തിൽ തന്നെ സാധ്യമാകുന്ന ഒരു സമയമാണ് സൗഹൃദങ്ങൾ ഉന്നത രീതിയിൽ തന്നെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും മനസ്സമാധാനം മനസ്സമാധാനമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള അവസരങ്ങളാണ് ഇവർക്ക് വന്നു കുടുംബ അന്തരീക്ഷം ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന സമയം കൂടിയാണ് സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കും കടബാധിത സാമ്പത്തിക അഞ്ഞെടുക്കം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിനും വിദേശത്തേക്ക് പോകുന്നതിനുമുള്ള അവസരങ്ങളുണ്ടാകും ശത്രുതാപരമായി പെരുമാറുന്ന ആളുകളിൽ നിന്ന് അനുകൂലമായ രീതിയിൽ ദോഷദുരിതങ്ങളൊക്കെ മാറി ശത്രുക്കൾ പോലും മുട്ടുമടക്കുന്ന രീതിയിലുള്ള അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത് വരുമാന വർധനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ് മകം നക്ഷത്രക്കാർക്ക് ഐശ്വര്യം വലിയ തോതിൽ തന്നെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് കുടുംബത്തിൽ ഏറ്റവും അനുകൂലമായ ഉണ്ടാകും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നൊരു സമയമാണ് വിവാഹബന്ധം അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് ഏതൊരു കാര്യത്തിനെ ഇറങ്ങി പുറപ്പെട്ടാലും ഏറ്റവും

ഒരുമാനത്തിൽ ഒട്ടേറെ ഉയർച്ചകളൊക്കെ വന്നു ചേരും അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ് ഉത്തരം നക്ഷത്രക്ക് യാത്രകളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് കുടുംബത്തിൽ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു പുതിയ കുടുംബാന്തരീക്ഷമൊക്കെ ഉണ്ടാകും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള സാഹചര്യങ്ങളും ആത്മീയകാര്യത്തിൽ ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത് മാറ്റങ്ങൾ വലിയ തോതിൽ തന്നെ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കും അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ് ചിത്രനക്ഷത്രമാണ് ചിത്രനക്ഷത്രക്കാർക്ക് ബിസിനസ്സുകളുമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ് ഗുണപ്രദമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും ഉന്നത വിജയം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ എഴുതിയിരിക്കുന്നത് സാമ്പത്തിക സഹായമൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു പുതിയ അവസരങ്ങൾ ഇവർക്ക് വന്നു കുടുംബത്തിൽ ഐശ്വര്യ സംബന്ധമായ അവസരങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ സാഹചര്യങ്ങളുണ്ടാകുന്നു മനസ്സമാധാനപൂർണ്ണമായ ഒരു ജീവിതം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് യ്ക്കാൻ സാധിക്കുന്നത് വിശാഖം നക്ഷത്രക്കാർക്ക് പഠന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്ന് ഏറ്റവും അനുകൂലമായി നിൽക്കുന്നു പുതിയ വാഹനം വാങ്ങുന്നതിനും പഠന സൗകര്യങ്ങൾ അനുകൂലമായി നൽകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് മനസ്സമാധാന പൂർണ്ണമായിട്ടുള്ള സാഹചര്യങ്ങൾ മനസ്സമാധാനം ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും ആത്മീയകാര്യത്തിലൊക്കെ വളരെ താല്പര്യമെ ചിരിക്കുന്ന സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗം സംഘണം എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ച ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം